കുടുംബ ജീവിതത്തിൻ്റെ വിജയത്തിനായിട്ട് മൂന്ന് പ്രധാന കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ സാധാരണ ജ്യോതിഷത്തിലും മാന്ത്രിക വിദ്യയിലുമൊക്കെ നമ്മൾ ശക്തി ത്രികോണത്തെക്കുറിച്ച് പറയാറുണ്ട്. ഒരു ശക്തി ത്രികോണത്തിന് മൂന്ന് വശങ്ങളുണ്ടാകും. അതുപോലെ ഒരു കുടുംബജീവിതത്തിൽ, പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അത് ഊഷ്മളമാകാനായിട്ട് മൂന്ന് പ്രധാന പില്ലേഴ്സ് ഉണ്ട്. അതിൽ ഒന്നാമത്തത് അവർ തമ്മിലുള്ള പരസ്പര വിശ്വാസം, രണ്ടാമത്തത് അവരുടെ സാമ്പത്തികമായിട്ടുള്ള അടിത്തറ, മൂന്ന് അവർ തമ്മിലുള്ള അവർ തമ്മിലുള്ള ശാരീരിക ബന്ധം. ഇതിൽ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് എടുത്തു നോക്കാം. ഇതിൽ പരസ്പര വിശ്വാസം എന്താണ്? പരസ്പര വിശ്വാസം പരസ്പര വിശ്വാസം എന്ന് പറയുന്നത് ഒരു ജീവിത പങ്കാളിയിൽ ഒരാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ ആ ആപത്തിൽ നിന്ന് കര കയറ്റാനായിട്ട് തൻ്റെ പങ്കാളി ഉണ്ടാകും എന്നുള്ള വിശ്വാസം. ആപത്തിൽ നിന്ന് കരകയറ്റുവാനുള്ള, കൈപിടിച്ച് കയറ്റുവാനുള്ള ഒരു തുണയായി തൻ്റെ ജീവിത പങ്കാളി ഉണ്ടാകും എന്നുള്ള വിശ്വാസം. രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞത് സാമ്പത്തികമായ സ്ഥിതിയാണ്. അതായത് രണ്ടുപേരുടെയും വരുമാനത്തിൽ നിന്നുകൊണ്ട് ജീവിതം ഭംഗിയായി ആസ്വദിക്കാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസം, അതിലൊതുങ്ങി നിൽക്കുവാനുള്ള ഒരു കഴിവ്, സാമർഥ്യം, അതാണ്. മൂന്നാമതായിട്ട് അവർ തമ്മിലുള്ള ശാരീരിക ബന്ധം. ഒരു ജീവിത പങ്കാളി മറ്റ് തൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട് അർപ്പണ മനോഭാവത്തോടു കൂടി ജീവിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ വിജയമുണ്ടാകും. ഒരു വിവാഹ ജീവിത കാലഘട്ടത്തിൽ ആദ്യം ഈ ലൈംഗികത ലൈംഗികതയ്ക്ക് കൂടുതൽ താല്പര്യം വരികയും പിന്നീട് അതിനെ തുടർന്ന് സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ വരികയും കുറച്ചുകൂടി കാലം കഴിയുമ്പോഴത്തേക്കും അവർ തമ്മിലുള്ള ഈ പരസ്പര വിശ്വാസം വർദ്ധിച്ച് പരസ്പരം സഹായിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. ഇതാണ് ഒരു വിവാഹ ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതും പാലിക്കേണ്ടതുമായിട്ടുള്ള വസ്തുതകൾ.